ഈ വർഷത്തെ തക്കാളി കൃഷിയാണ് ഈ കാണുന്നത്. തക്കാളി ഈ വിത്ത് നമുക്ക് തന്നത് നമ്മുടെ കൃഷിഭവനിൽ നിന്ന് തൈ കിട്ടിയ തക്കാളിയാണിത്. കൃഷിഭവനിൽ നിന്ന് നമുക്ക് തക്കാളിയുടെ തൈ തന്നതാണ്. അതാണ് ഈ കാച്ച് നിൽക്കുന്നത്. വളരെ ചെറിയ കായാണ്. യഥാർത്ഥത്തിൽ കൃഷിഭവൻകാർ, കൃഷി ഡിപ്പാർട്ട്മെൻറ്റ്, കൃഷിഭവനെ പറഞ്ഞിട്ട് കാര്യമില്ല, കൃഷിഭവനിലൂടെ അവർ ഡിപ്പാർട്ട്മെൻറ്റ് കൊടുക്കുന്നതാണ് കൃഷിഭവൻകാർ തരുന്നത്. കൃഷി ഡി ഡിപ്പാർട്ട്മെൻറ്റ് നമുക്ക് കർഷകനെ ദ്രോഹിക്കുന്ന നടപടികളാണ് യഥാർത്ഥത്തിൽ അവരെടുക്കുന്നത്. നല്ല വിത്തോ തൈയോ അവരൊരിക്കലും തരില്ല. ഇത് കുറച്ച് കാച്ചിട്ടുണ്ട്, പക്ഷേ ഇതൊരു നൂറ് കാ വെച്ചാലും ചിലപ്പോൾ ഒരു കിലോ വരില്ല. അങ്ങനെയുള്ള ആണ്. ചെടിക്കൊന്നും തഴപ്പ് കുറവൊന്നുമില്ല, നല്ലൊരു വളരുകയൊക്കെ ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇതിൻ്റെ കായകൾ വളരെ ചെറിയ കായകളായ വിത്തുകളാണ് തന്നത്. ഇത് എവിടെ നിന്നാണ് ഡിപ്പാർട്ട്മെൻറ്റ് ഈ വിത്ത് ശേഖരിച്ചതെന്ന് നമുക്കറിയില്ല. ഒരിക്കലും കൃഷി ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്ന് കിട്ടുന്ന വിത്തുകൾ കർഷകർക്ക് ഗുണകരമല്ല. ഇത് ഡിപ്പാർട്ട്മെൻറ്റും അതുപോലെ തന്നെ കൃഷി വകുപ്പ് മന്ത്രിയും ഈ കാര്യം ഒന്ന് ശ്രദ്ധിക്കണം എന്നാണ് എൻ്റെ അഭ്യർത്ഥന. കൃഷി ഡിപ്പാർട്ട്മെൻറ്റിലെ ഉന്നതർക്ക് കൈക്കൂലി കിട്ടുകയോ അല്ലെങ്കിൽ അതിൽ നടക്കുന്ന വെട്ടിപ്പാണ് ഇത് കാണുന്നത്. ഇത് കർഷകരോട് ഡിപ്പാർട്ട്മെൻറ്റ് ചെയ്യുന്ന ഏറ്റവും വലിയ ദ്രോഹമാണ്. ഇങ്ങനെ കിട്ടുന്ന കൈക്കൂലിപ്പണം കൊണ്ട് നിങ്ങളെ കുടുംബം പോലും ഒരിക്കലും രക്ഷപ്പെടില്ല എന്നാണ് ഒരു കൃഷിക്കാരനെന്നുള്ള നിലയ്ക്ക് ഞാൻ പറഞ്ഞു പോകുന്നത്. ഇത്ര ദ്രോഹം കർഷകരോട് കാണിക്കരുത്. ഇത് ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്ന് തന്ന തൈ തൈയാണ്. കണ്ടോ ഇതിൻ്റെ കായുടെ വലിപ്പം കണ്ടോ? ഇതാണ് കായ. ഇത് ഏകദേശം മൂപ്പത്തിയ കായകളാണ് ഈ കാണുന്നത്. ഇതുണ്ടോ? ഇതാണ് ഇതാണ് കായ. ഇങ്ങനെയുള്ള വിത്ത്, ഇത് ഈ വിത്ത് ഗുണമേന്മയുള്ള വിത്ത് ശേഖരിക്കുക എല്ലാവരും ചെയ്യുന്നത്. അവർക്ക് കമ്മീഷൻ കിട്ടുന്ന ഏതെങ്കിലും നഴ്സറിയിൽ നിന്ന് വിത്തെടുത്ത്, അത് തമിഴ്നാട്ടിലെ വിത്തുകളാണ് വരുന്നത്. ഇനി നടീൽ വസ്തുക്കൾ വന്നിട്ടുണ്ട്, അത് ഞാൻ കാണിക്കാം. ഒരു തക്കാളി നട്ട് അത് വളർന്ന് വന്ന് വളർന്ന് വരുമ്പോൾ ദാ ഇതുപോലെ ഒരു കർഷകൻ എന്ത് ബുദ്ധിമുട്ടിയാണ് ഇത് വളർത്തിയെടുക്കുന്നത്. ഇത് കണ്ടോ, ഇതുപോലെ വാടിപ്പോവും. കായ്ക്കാറാകുമ്പോൾ അതാ ഇതൊക്കെ കണ്ടോ, ഇതുപോലെ കുറേ അധികം വാടിപ്പോവും, കുറേ അങ്ങനെ നശിക്കും. ഒരു കൃഷിക്കാരൻ ഒരു ധാന്യം നട്ട് പൊടി അത് വളർന്ന് അവനതിൻ്റെ ഫലം കിട്ടുന്ന അവസ്ഥ വരുമ്പോൾ ഇതുപോലെ നിരാശാജനകമായ ഒരു അവസ്ഥയിലേക്ക് എത്തുക എന്ന് പറഞ്ഞാൽ ഇതിനേക്കാൾ ഒരു കടുങ്കൈ, ഒരു ആ, ദുഷ്ടത, ഒരു ദുഷ്പ്രവൃത്തി കർഷകനോട് ചെയ്യാമോ എന്ന് ആ, ഇതിൻ്റെ ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥന്മാർ ഒന്ന് ആലോചിക്കണം. ഇത് ഏഹ്, ഇതിന് വകുപ്പ് മന്ത്രിയും ഇതൊന്ന് ശ്രദ്ധിക്കണം. കാരണം ഏഹ്, ഡിപ്പാർട്ട്മെൻറ്റ് ചെലവഴിക്കുന്ന പണം മുഴുവൻ ഇങ്ങനെ ഓരോ വിഭാഗക്കാർ, ഈ ഡിപ്പാർട്ട്മെൻറ്റിലുള്ള കൃഷി ഡിപ്പാർട്ട്മെൻറ്റിലുള്ള ഉന്നതർ കട്ടുകൊണ്ടുപോയി തിന്നുകയാണ്. ഇത് കൃഷിക്കാർക്ക് കിട്ടുന്ന യാതൊരു ഉപയോഗവും ഈ ഡിപ്പാർട്ട്മെൻറ്റ് കൊണ്ട് കർഷകനില്ല. ഒരു കർഷകൻ എത്ര കഷ്ടപ്പെട്ടാണൊരു വിളയുണ്ടാക്കിയെടുക്കുന്നത്. ഇത് വായിൽ വെച്ച് ഈ ഈ ഏ, കൈ കൈ- പണം ആ, തട്ടിയെടുത്ത് കൊണ്ടുപോയി തിന്നുന്നവൻ അവൻ യഥാർത്ഥത്തിൽ ഏ, പട്ടിയുടെ അമേധ്യം തിന്നുന്നതാണ് ഇതിനേക്കാൾ മെച്ചമെന്നാണ് എനിക്ക് പറയാനുള്ളത്.